വ്യക്തി ശ്രീമതി AJEETHA BEEGUM I P S അവരുടെ വരവേൽപ്പിന്റെ ഔപചാരികമായ
എത്താൻ പറ്റാം. മനസ്സിലായില്ലേ? ഇപ്പൊ വേറെ ഫ്ലോ, ഒരു ലൈൻ ഓഫ് തോട്ടും വരുന്നു. എന്തുകൊണ്ട്? Why we have to think big? സാധാരണ അല്ലി പോലെ നമുക്കും നല്ല ഒരു ജീവിതം ഉണ്ടാവണം. കോച്ചിങ് സെന്ററിൽ കൊണ്ട് അയക്കുന്നത്. പിന്നെ അവിടെ പരീക്ഷയ്ക്ക് കഴിഞ്ഞു. ഫസ്റ്റ് ഞാൻ ആ, കോയമ്പത്തൂരിൽ കുറച്ച് ദിവസം പഠിച്ചായിരുന്നു. പിന്നെ ഡൽഹിയിലാണ് പ്രിപ്പറേഷനിൽ പോയത്. ഡൽഹി പോയിട്ട് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് കൊടുത്തു. അറ്റംപ്റ്റ് കൊടുത്ത് ഞാൻ ക്ലിയർ ചെയ്തില്ല, എക്സാം പാസ് ചെയ്തില്ല. You will see a lot of people, you will meet a lot of people, you will read a lot, you will watch news. ഇതൊക്കെ കണ്ടിട്ട് you will have to do a self introspection. നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ പോയിട്ട് നമുക്ക് മെഡിറ്റേറ്റ് ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യമാണ് what I want to be in life. കാര്യങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഫ്യൂച്ചർ നന്നാവും. മനസ്സിലായില്ലേ? ഈ പ്രായത്തിൽ ഇത്രയധികം ഡേഞ്ചേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ ഡേഞ്ചേഴ്സ് പലപ്പോഴും നിങ്ങളുടെ ആക്സസബിൾ ഡിസ്റ്റൻസിലാണ്. ആ ഒരു ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സ്ലിപ്പറി സ്ലോപ്പാണ്. സ്ലിപ്പറി സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രാവശ്യം ഏരിയ താഴോട്ടങ്ങ് പോകും, തിരിച്ചെടു.
പോലീസ് കേഡറ്റ്സ് രണ്ടായിരത്തി പത്തിന്റെ ഒരു പ്രോഗ്രാം കൂടി വിശിഷ്ട വ്യക്തി ഇവിടെ ഇനാഗുറേറ്റ് ചെയ്യുന്നു. One day one rupee programme, state പ്രോഗ്രാമാണ്. സമൂഹത്തിലെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി എസ് പി സി തുടങ്ങിയ ഒരു പദ്ധതി, വൺ ഡേ വൺ റുപ്പി പദ്ധതി, അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വിശിഷ്ട വ്യക്തി ഇവിടെ നിർവഹിക്കുന്നു. ഒപ്പം അലീന എന്ന നമ്മുടെ എസ് ബി പിയുടെ കൊച്ചുമിടുക്കി, ആ കുട്ടി വരച്ച ഒരു ചിത്രം വിശിഷ്ട വ്യക്തിക്ക് സ്കൂളിന്റെ ഉപഹാരമായി സമ്മാനിക്കുന്നു. P T A president, principal എല്ലാവരും ചേർന്നുകൊണ്ട് വിശിഷ്ട വ്യക്തിക്ക് സമ്മാനിക്കുന്നു.